ചിത്രകാരനും ഗ്രന്ഥകർത്താവും അധ്യാപകനുമായ ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പിള്ളിയുടെ ചിത്രശില്പ ഫോട്ടോഗ്രാഫി പ്രദർശനം 'മയൂഖം' ചാലക്കുടി ചോല ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. നാല് ദിവസം നീളുന്ന പ്രദർശനം M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. D C C president Jose Valloor അധ്യക്ഷനായി. മുതിർന്ന കലാകാരൻ ദാമോദരൻ നമ്പിടി, സോമൻ അധീന, ചോല ഡയറക്ടർ ജോമോൻ ആലുക്ക എന്നിവരെ മുനിസിപ്പൽ ചെയർമാൻ എബി ജോർജ് ആദരിച്ചു. ശില്പകലാ ക്യാമ്പിൽ പങ്കെടുത്ത മുപ്പത് കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ കൌൺസിലർ വി ജെ ജോണി, സുരേഷ് മുട്ടത്തി, ചിത്രകാരനും ചിത്രകലാ പരിഷത്ത് ജില്ലാ സെക്രട്ടറിയുമായ കെ എസ് ഹരിദാസ്, കവി സതീഷ് മാമ്പ്ര, ചിത്രകാരൻ സോമൻ അധീന, ജോമോൻ ആലൂക്ക, ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പിള്ളി, ജെയിംസ് പോൾ എന്നിവർ സംസാരിച്ചു. അക്രിലിക് കളർ ഉപയോഗിച്ച് വരച്ച ഇരുപത്തി ആറ് പെയിന്റിങ്ങുകളും അദ്വൈതം എന്ന പേരിൽ ആറ് ലോഹശില്പങ്ങളും കാനന കാഴ്ചകൾ സബർമതി എന്ന സീരീസിലുള്ള ഇരുപത് ഫോട്ടോഗ്രാഫുകളുമാണ് പ്രദർശനത്തിലുള്ളത്. മികച്ച പ്രഭാഷകനും സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവുമാണ് ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പിള്ളി. ലളിതകലാ അക്കാദമി അവാർഡും പി ജെ ആന്റണിയുടെ പേരിലുള്ള മികച്ച ടെലിഫിലിമിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ചിത്രശില്പങ്ങളിലെ കഥാപാത്രങ്ങളെ തെരഞ്ഞെടുക്കുന്നതിന് ഇതര സംസ്ഥാനങ്ങളിലടക്കം ദീർഘദൂര യാത്രകൾ നടത്തുന്നതും ഡോക്ടർ ജെയിംസ് ചിറ്റിലപ്പിള്ളിയുടെ പ്രത്യേകതയാണ്. ചിത്രങ്ങൾ പകർത്തുന്നതിന് പശ്ചിമഘട്ട മലനിരകളിലെ സഞ്ചാരം സാഹസികവുമായിരുന്നു. ഇലകൾ നഷ്ടപ്പെടുന്ന മരങ്ങളെ ആസ്പദമാക്കി അദ്ദേഹത്തിന്റെ പെയിന്റിങ്ങുകളും ജീവൻ തുടിക്കുന്നതാണ്. കലാപ്രദർശനം ജൂൺ മൂന്നിന് സമാപിക്കും. രാവിലെ പത്ത് മുതൽ വൈകിട്ട് ഏഴ് മണിവരെയുള്ള പ്രദർശനം സൗജന്യമാണ്.